മലപ്പുറം ജില്ലയിലെ വേങ്ങര പരപ്പനങ്ങാടി റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ ഒരു നിമിഷം ശ്രദ്ധിക്കുക. നയാര പെട്രോൾ പമ്പിനു മുന്നിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വർഷങ്ങളായി യാതൊരു പരിഹാരവുമില്ലാതെ തുടരുന്ന ഈ വലിയ വെള്ളക്കെട്ടും ആഴമേറിയ കുഴികളും ഈ വഴിയിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് അവ തിരിച്ചറിയാൻ കഴിയാതെ വരുന്നു. ഇതുമൂലം ഇരുചക്രവാഹനങ്ങളും ചെറിയ കാറുകളും ഈ കുഴികളിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് നിത്യസംഭവമാണ്. ടയറുകൾ പൊട്ടിയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഈ റോഡിലൂടെ പോകുന്ന ഓരോ വ്യക്തിയും അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഴയുള്ള സമയങ്ങളിൽ കുഴികളുടെ ആഴം മനസ്സിലാകാത്തതുകൊണ്ട് വേഗത കുറച്ച് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഇരുചക്രവാഹന യാത്രക്കാർ ഹെൽമറ്റ് നിർബന്ധമായും ധരിക്കുക. കാൽനടയാത്രക്കാർ റോഡരികിലൂടെ നടക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം വാഹനങ്ങൾ കുഴികളിൽ വീഴുമ്പോൾ ചെളിവെള്ളം തെറിച്ച് ദേഹത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. ബൈക്ക് കുഴിയിൽ ചാടുമ്പോൾ ഒരു ആട്ടം, പിന്നെ പോക്കറ്റിൽ നിന്ന് ഫോൺ ടപ്പേന്ന് താഴെ. ഭാഗ്യമുണ്ടെങ്കിൽ ഫോൺ കിട്ടി, അല്ലെങ്കിൽ കുഴിയിലെ ചെളിയിൽ മുങ്ങി മൊബൈൽ മോക്ഷം പ്രാപിക്കും. ഇനി ഈ റോഡിലൂടെ പോകുമ്പോൾ മൊബൈൽ ഫോൺ മാത്രമല്ല, പോക്കറ്റിലുള്ള പേഴ്സും താക്കോലും വരെ സൂക്ഷിക്കണം. കാരണം ഈ കുഴികൾക്ക് എന്തും വിഴുങ്ങാൻ കഴിയും. ഒരു മുന്നറിയിപ്പാണ്, ഈ റോഡിലൂടെ പോകുമ്പോൾ മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ട് യാത്ര ചെയ്യുന്നത് വലിയ സാഹസമാണ്. നയാര പെട്രോൾ പമ്പിന് മുന്നിലുള്ള ഈ കുഴികൾ ഒരു കെണിയാണ്. നിങ്ങളുടെ ബൈക്കും ശരീരവും മാത്രമല്ല, പോക്കറ്റിലുള്ള മൊബൈൽ ഫോൺ പോലും സുരക്ഷിതമല്ലാത്തിടത്തോളം കാലം അതീവ ജാഗ്രത പാലിക്കുക. അമിത വേഗത ഒഴിവാക്കുക. കുഴികൾ ശ്രദ്ധിച്ചു മാത്രം വാഹനം ഓടിക്കുക. അശ്രദ്ധമായ ഒരു നിമിഷം മതി വലിയ അപകടങ്ങളിലേക്ക് വഴുതി വീഴാൻ. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കൈകളിലാണ്. ഈ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അതുവരെ സ്വയം ശ്രദ്ധിച്ച് അപകടങ്ങൾ ഒഴിവാക്കുക. സുരക്ഷിതമായ യാത്ര ആശംസിക്കുന്നു.